പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആരാണ് ഇപ്പോൾ പി ആർ ഗ്രൂപ്പിന് വേണ്ടി ചാരപ്പണി നടത്തുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. താൻ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചോർത്തിയെടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ബലരാമൻ. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും നമ്മളെ തൊടാൻ പോലും സാധിക്കുകയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും അവർക്ക് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ് അവിടെയുള്ളവർ. എന്നാൽ ഇതേ സമയം ബലരാമന്റെ പ്രതീക്ഷകൾക്കനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയാണ് വിദ്യ. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ ചതിയാണ് ഇതേ തുടർന്ന് നമ്മുടെ കൃഷിന്റെ ടീമിന് വേണ്ടി ഉണ്ടാകുന്നത്. എങ്ങനെയാണ് അവിടെ ഉണ്ടായ ഡിസൈനുകളെല്ലാം ചോർന്നു പോകുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ആരാണ് ഈ ഡിസൈനുകളെല്ലാം ചോർത്തി പി ആർ ഗ്രൂപ്പിന് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യം മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, കൺമണിയുടെ ഡിസൈൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഡെൽറ്റ ഗ്രൂപ്പിന്റെ പ്രൊജക്ട് മുന്നോട്ട് പോയത് എന്നും, അല്ലെങ്കിൽ നമ്മൾ പി ആർ ഗ്രൂപ്പിന്റെ മുന്നിൽ വീണ്ടും തോറ്റുപോയേനെ എന്ന് ദേവ്ജി പറഞ്ഞിരിക്കുകയാണ്. ആരോ ഇവിടുത്തെ ഡിസൈനുകൾ ചോർത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഞങ്ങൾ അവിടെ കണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് പോലുമല്ല. പിന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇതിന് പിന്നിലെ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തിയേ പറ്റൂ. സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരണം. ഇതറിയുന്ന കൃഷ് ഞാൻ ഇതേപ്പറ്റി അന്വേഷിക്കും. കൺമണിയുടെ ഡിസൈൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ നമ്മൾ വീണ്ടും തോറ്റുപോയേനെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എനിക്ക്. കാരണം ആരായിരിക്കും ഇത്രയും നല്ല ഡിസൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ചോർത്തി പി ആർ ഗ്രൂപ്പിന് കൊടുത്തത്? കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന കൃഷ് സാഗറിനോട് സത്യങ്ങൾ ഞാൻ തന്നെ തെളിയിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സാഗർ കൃഷ് എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കൃഷിനൊരു അവസരം തന്നില്ല എന്ന് ഇനി പറയരുത്. നിനക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യാം. എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ പേരിൽ ഇനി ഉണ്ടാകരുത് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കൃത്യമായ പ്ലാനിങ്ങുകളോടെ നീ മുന്നോട്ട് പോകണം എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വിദ്യയെ കൃഷ് പിടികൂടുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരെയും. ഇതേ തുടർന്ന് കൃഷ് സാറിന് തെറ്റുപറ്റിയതാണ് എന്ന് വ്യക്തമാക്കുന്ന വിദ്യ ഞാൻ ഒരിക്കലും കമ്പനിയെ ചതിക്കുകയില്ല എന്നും കൺമണിയാണ് ഡിസൈൻ ചെയ്തത്, അതുകൊണ്ട് തന്നെ കൺമണിക്കല്ലേ ഈ ഡിസൈനുകളെല്ലാം ചോർത്തി കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തെളിവുകളെല്ലാം എൻ്റെ കൈവശം ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. കൺമണിയോടുള്ള ദേഷ്യം കൊണ്ടാണ് നീ ഈ പ്രവൃത്തിയെല്ലാം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് എല്ലാ കാര്യവും കൃത്യമായി മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി ഇവിടെ കിടന്ന് ഉരുളാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി സത്യങ്ങൾ നീ പറയണം. ഈ തെളിവുകളെല്ലാം ആ സത്യങ്ങൾ വിളിച്ചു പറയാൻ തക്കതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കൃഷ് സാർ പറഞ്ഞതെല്ലാം ശരിയാണ്. ഞാൻ തന്നെയാണ് പൈസ വാങ്ങിച്ച് പി ആർ ഗ്രൂപ്പിന് അലിഗ ഡിസൈൻസിലെ ഡിസൈനുകൾ ഒറ്റിക്കൊടുത്തത്. എനിക്ക് എൻ്റേതായ റീസൺ ഉണ്ട് അതിന്. അതെന്താടി ഇവിടെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മറ്റൊരു കമ്പനിക്ക് വേണ്ടി ഇങ്ങനെയൊരു ചാരപ്രവൃത്തി നടത്താൻ നാണമില്ലേ നിനക്ക്? ഇല്ല സാർ, കാരണം ഞാനിവിടെ എത്രയോ വർഷങ്ങളായി അധ്വാനിച്ച് എത്തിയതാണ്. ആ കാര്യം പോലും കണക്കിലെടുക്കാതെയാണ് നിങ്ങൾ കൺമണിക്ക് എല്ലാ അവകാശവും കൊടുത്തത്. അവൾക്ക് മുന്നേ വന്ന എന്നെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞു. മാത്രവുമല്ല എൻ്റെ ഡിസൈനുകൾ മോശമാണെന്നും അവളേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. ആ എൻ്റെ ഡിസൈനുകൾക്ക് വില തരാതെ അവളുടെ ഡിസൈനുകൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ മുന്നിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കമ്പനിയെ ചതിച്ചത്, കൺമണിയെ തോൽപ്പിക്കാൻ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഒരിക്കലും ചെയ്തത് ശരിയല്ല എന്ന് പറയുകയും ന്യായീകരിക്കുന്നതിനു വേണ്ടി എന്തൊക്കെ ശ്രമിച്ചാലും ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ചെയ്തതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടും, അത് ഉറപ്പാണ്. നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി അവിടേക്ക് കടന്ന് വരികയാണ്. ഞാൻ ഒരിക്കലും അലിഗ ഡിസൈൻസിനെ ചതിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ ഗ്രൂപ്പിനെ നന്നാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. ഒരിക്കലും ഇവിടുത്തെ ഗ്രൂപ്പ് പൊളിയരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇത് കേൾക്കുന്ന വിദ്യ നീ എന്നോട് കൂടുതലൊന്നും പറയണ്ട എന്ന് അറിയിച്ചതിനെ തുടർന്ന് കൃഷ് വീണ്ടും ഇടപെടുകയാണ്. ഒരിക്കലും ഇനി ഇതേപ്പറ്റിയുള്ള സംസാരം വേണ്ട. വിദ്യയുടെ വരവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മാത്രവുമല്ല ഞാൻ എന്തായാലും ബലരാമനെ ചെന്ന് കാണുന്നുണ്ട് എന്നുള്ള ഭീഷണി കൂടി മുഴക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ പൊലിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയ നീക്കവുമായി ബലരാമനെ കാണുന്നതിന് കൃഷ് എത്തുന്നത്. കൃഷിൻ്റെ അപ്രതീക്ഷിതമായ വരവ് ബലരാമനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.